ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ സാമ്പത്തിക ഭദ്രത എങ്ങനെ ഉറപ്പാക്കാം എന്നതിനെക്കുറിച്ചാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മളിൽ ചിലരെങ്കിലുമൊക്കെ സർവീസിൽ നിന്ന് വിരമിക്കലിൻ്റെ ഒരു സമയമാണ്. അപ്പോൾ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഈ സമയത്ത് പി എഫ് ഇനത്തിലും ഗ്രാറ്റുവിറ്റി ഗ്രാറ്റുവിറ്റി ഇനത്തിലുമൊക്കെ ഒരു തുക നമ്മുടെ കൈകളിൽ എത്തിച്ചേരാറുണ്ട്. അപ്പോൾ ഈ തുക നമ്മൾ വളരെ ബുദ്ധിപൂർവ്വം സംരക്ഷിച്ചാൽ വരും കാലഘട്ടത്തിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാം. ഇന്ത്യയിൽ ഒത്തിരി നിക്ഷേപങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നെ വളരെയേറെ ആകർഷിച്ചത് കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമായ എൽ I C of ഇന്ത്യയുടെ ജീവൻ ശാന്തിയാണ്. അപ്പോൾ നമുക്കിന്ന് ജീവൻ ശാന്തിയുടെ പ്രത്യേകതകളൊക്കെ ഒന്ന് മനസ്സിലാക്കാം. മുപ്പത് വയസ്സ് മുതൽ എഴുപത്തൊമ്പത് വയസ്സ് വരെ ഈ പദ്ധതിയിൽ ചേരാം. പെൻഷൻ തുടങ്ങുന്നത് ഒരു വർഷം മുതൽ അഞ്ച് വർഷം വരെ നമുക്ക് മാറ്റിവെക്കാം. അതായത് ഒരു വർഷം കഴിഞ്ഞ് പെൻഷൻ മതിയെങ്കിൽ അങ്ങനെ, ഇനിയിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞാണ് പെൻഷൻ വേണ്ടതെങ്കിൽ അങ്ങനെ. ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെയുള്ള നിരക്കിൽ പെൻഷൻ ഉള്ളതിനാൽ നമുക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. പെൻഷൻ തുടങ്ങിയതിന് ശേഷം ഈ തുക നമുക്ക് അത്യാവശ്യം വല്ലതും വരുവാണെങ്കിൽ നമുക്കിത് പിൻവലിക്കാം. അതുപോലെ തന്നെ ഇതിൽ നിന്ന് ലോൺ എടുക്കാൻ പറ്റും. കാലശേഷം ഈ തുക കൂടാതെ അഞ്ച് ശതമാനം കൂടി അധികമായി അവകാശിക്ക് നൽകുന്നു. പദ്ധതി പ്രകാരം ലഭിക്കുന്ന പെൻഷനിൽ നിന്ന് ടി ഡി എസ് എടുക്കുന്നില്ല എന്നത് ഒരു വലിയ പ്രത്യേകതയാണ്. കാലശേഷം തിരിച്ചു കിട്ടുന്ന തുക മരണാനന്തര ആനുകൂല്യമായതിനാൽ പൂർണ്ണമായും നികുതി വിമുക്തമായിരിക്കും. ഒന്നര ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപത്തിന് എയ്റ്റി സി വരെയുള്ള നികുതി ഇളവും ഉണ്ട്. ഭിന്നശേഷിക്കാരായ കുട്ടികളുള്ള മാതാപിതാക്കൾക്ക് അവരുടെ കുട്ടികളെ കൂടി ജോയിൻറ്റ് പെൻഷനറായിട്ട് ഈ സ്കീമിൽ വയ്ക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുക വഴി ഈ മാതാപിതാക്കളുടെ കാലശേഷം കുട്ടികൾക്ക് മാസാമാസം പെൻഷൻ ലഭിക്കുന്നതാണ്. സാധാരണ പെൻഷൻ പദ്ധതിയിൽ നിക്ഷേപിക്കുന്ന ആളുടെ കാലശേഷം പങ്കാളിക്ക് മാത്രമായിരിക്കും പെൻഷൻ ലഭിക്കുക. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ഈ പോളിസിയിൽ പങ്കാളിക്കോ സഹോദരനോ സഹോദരിക്കോ അല്ലെങ്കിൽ മകനോ മകൾക്കോ അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ വേണ്ടി നമുക്ക് ജോയിൻറ്റ് പെൻഷനറായിട്ട് ഇതിൽ വയ്ക്കാവുന്ന വയ്ക്കാവുന്നതാണ്. അപ്പോൾ കാലശേഷം ഇവർക്കായിരിക്കും പെൻഷൻ ലഭിക്കുക. ജീവൻ ശാന്തിയെക്കുറിച്ച് ഇത്രയും നേരം കേട്ടിരുന്ന എല്ലാവർക്കും thanks. അപ്പോൾ ആർക്കെങ്കിലും ഈ പോളിസി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. ബൈ.